യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവാനുഗ്രഹമുള്ള നല്ലൊരു ദിവസം, സന്തോഷമായൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ ജീവനുള്ള വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഈ സമയം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടായിരുന്നെങ്കിൽ, ദൈവം സഹായിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന, എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടാകാം. ആ വിഷയങ്ങൾക്കെല്ലാം വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ഈ ഒരു നല്ല ദിവസം എല്ലാ അർത്ഥത്തിലും ദൈവാനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കടന്നുപോകുന്ന ചില വിഷമഘട്ടങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം, രോഗപീഠകളുണ്ടാകാം. ആ മേഖലകളിലൊക്കെയും ദൈവത്തിൻ്റെ കരം വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സഹായം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ലഭിക്കുന്ന ഒരു ദിവസമാകട്ടെ ഇന്ന്. ഏറെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ വചനം നമുക്കിന്ന് കേൾക്കുവാൻ ഒരുങ്ങാം. ഇന്ന് കേൾക്കുന്ന ഈ വചനത്തിലൂടെയാണ് ഇന്ന് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത്. അങ്ങനെ നമുക്കൊന്ന് വിശ്വസിക്കാം. ഇന്ന് വായിച്ചു കേൾക്കുന്ന വചനമാണ് മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള ദൈവവചന ഭാഗങ്ങൾ ഒന്ന് വായിച്ച് പ്രാർത്ഥിക്കാം. സാബത്ത് കഴിഞ്ഞപ്പോൾ മഗ്ദലന മറിയവും യാക്കോബിൻ്റെ അമ്മയായ മറിയവും സലോമിയും അവനെ അഭിഷേകം ചെയ്യുന്നതിനു വേണ്ടി സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ സൂര്യൻ ഉദിച്ചപ്പോൾ തന്നെ അവർ ശവകുടീരത്തിങ്കിലേക്ക് പോയി. അവർ തമ്മിൽ പറഞ്ഞു, ആരാണ് നമുക്ക് വേണ്ടി ശവകുടീരത്തിൻ്റെ വാതിൽക്കൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റുക? ഇങ്ങനെയൊരു ഒരു പ്രതിസന്ധി അവർ പറയുകയാണ്. നമ്മൾ ആ കല്ലറയിൽ ചെല്ലുമ്പോൾ ആര് നമുക്ക് വേണ്ടി ആ കല്ല് ഉരുട്ടി മാറ്റും? എന്നാൽ അടുത്ത വാക്യം ഇങ്ങനെ ശ്രദ്ധിക്കാം.
എന്നാൽ അവർ നോക്കിയപ്പോൾ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു.
അവർ നോക്കിയപ്പോൾ കല്ല് മാറ്റിയിരിക്കുന്നു,
അത് വളരെ വലുതായിരുന്നു താനും.
വളരെ വലുതായിരുന്നു താനും.
കല്ല് ഉരുട്ടു മാറ്റിയതായി അവർ കണ്ടു.
കല്ല് അവർ കണ്ടു.
പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ആര് ആ കല്ല് ഉരുട്ടി മാറ്റും?
പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ആര് ആ കല്ല് ഉരുട്ടി മാറ്റും?
നമുക്ക് വേണ്ടി നമ്മളെ ആര് സഹായിക്കും?
നമുക്ക് വേണ്ടി ആര് സഹായിക്കും?
നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഈ കാര്യത്തിൽ ആരിടപെടും?
നമ്മുടെ ജീവിതത്തിൽ കാര്യത്തിൽ ആരിടപെടും?
നമ്മളിനി എന്നാ ചെയ്യും?
എന്നാ ചെയ്യും?
എന്തു ചെയ്യും?
എന്തു ചെയ്യും?
ഇങ്ങനെയൊക്കെ നമ്മളും ചിന്തിക്കുന്നുണ്ടാകാം.
ഇങ്ങനെയൊക്കെ നമ്മളും ചിന്തിക്കുന്നുണ്ടാകാം.
പക്ഷെ ഇങ്ങനെ ചിന്തിച്ചിട്ട് അങ്ങനെ വലിയൊരു കല്ല് അവിടെയുണ്ട്, ആ കല്ല് നമുക്ക് വേണ്ടി ആരുരുട്ടി മാറ്റും, അത് വലിയ കല്ലാണ് എന്നൊക്കെ ചിന്തിച്ച് അവർ വീട്ടിൽ തന്നെ ഇരുന്നായിരുന്നെങ്കിലോ?
അവിടെയുണ്ട്, ആരുരുട്ടി മാറ്റും, കല്ലാണ് എന്നൊക്കെ ചിന്തിച്ച് അവർ വീട്ടിൽ തന്നെ ഇരുന്നായിരുന്നെങ്കിലോ?
എന്നാൽ അവർ അങ്ങനെയൊക്കെ ചിന്തിച്ചെങ്കിലും അവർ മുന്നോട്ടാണ് പോയത്.
എന്നാൽ അവർ അങ്ങനെയൊക്കെ ചിന്തിച്ചെങ്കിലും മുന്നോട്ടാണ്, പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ മുന്നോട്ടാ പോയത്.
അവർ പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ മുന്നോട്ടാണ് പോയത്. അങ്ങനെ പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ മുന്നോട്ട് പോയപ്പോൾ അവർ കണ്ട കാര്യമാണ് ദൈവത്തിൻ്റെ കരം ആ കല്ല് ഉരുട്ടി മാറ്റിയതായി കണ്ടു.
വിശ്വാസത്തോടെ പോയപ്പോൾ കാര്യം ദൈവത്തിന്റെ കരം കല്ല് മാറ്റിയതായി കണ്ടു.
അത് വലിയ കല്ലായിരുന്നു താനും എന്നെഴുതിയിട്ടുണ്ട്.
കല്ലായിരുന്നു താൻ എഴുതിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, പലതും ചിന്തിച്ച് പലതും ആലോചിച്ച് ഭയപ്പെട്ടും നിരാശപ്പെട്ടും പിറകോട്ട് പോകുന്നവരാണ് ഒരുപാട് പേർ.
പ്രിയപ്പെട്ടവരെ, ചിന്തിച്ച് ആലോചിച്ച് ഭയപ്പെട്ടും നിരാശപ്പെട്ടും പോകുന്നവരാണ് ഒരുപാട് പേർ. ഒരുപാട് പേർ ചിന്തിക്കാനുണ്ട്, ആലോചിക്കാനുണ്ട്.
ചിന്തിക്കാനുണ്ട്, ആലോചിക്കാനുണ്ട്, പക്ഷെ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നവരാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവകരം അവർ കാണുക.
വിശ്വാസം പോകുന്നവരാണ് അവർക്ക് ദൈവകരം അവർ കാണുക.
ഇതൊരു കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെയാണ്.
ഒരു കാര്യത്തിൽ മാത്രമല്ല, ഇങ്ങനെയാണ്.
പുറകോട്ട് പോകുന്നവരുടെ എണ്ണം കൂടുതലാണ്.
കൂടുതലാണ് നിരാശപ്പെടുന്നവരും
നിരാശപ്പെടുന്നവരും പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകുന്നവരും ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെയൊക്കെയല്ലേ നടന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പുറകോട്ട് പോകുമ്പോഴല്ല നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവകരം നിങ്ങൾ കാണുക.
പോകുന്ന കാര്യമില്ല, ഇത്രയൊക്കെ നടന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോഴല്ല ദൈവകരം നിങ്ങൾ കാണുക.
ഇവർ രാവിലെ ആ ശവകുടീരത്തിങ്കിലേക്ക് പോയപ്പോൾ പറഞ്ഞതിങ്ങനെയാണ്, ആര് നമുക്ക് വേണ്ടി കല്ല് ഉരുട്ടി മാറ്റും?
രാവിലെ ആ ശവകുടീരത്തിലേക്ക് പോയപ്പോൾ ഇങ്ങനെയാണ്, ആര് നമുക്ക് വേണ്ടി ഉരുട്ടി മാറ്റും?
നിങ്ങൾ ഇതുപോലെ ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ഏതു ടെൻഷനാണ് നിങ്ങൾക്കുള്ളത്?
ഇതുപോലെ പറ്റുന്ന നിങ്ങൾക്കുള്ളത് പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കും?
എൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കും? ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഈ കടബാധ്യതയൊക്കെ എങ്ങനെ ഞാനത് വീട്ടിയെടുക്കും?
ഇപ്പോൾ അനുഭവിക്കുന്ന കടബാധ്യതയൊക്കെ എങ്ങനെ വീട്ടിയെടുക്കും?
എങ്ങനെ ഞാൻ ഈ രോഗത്തിൽ നിന്ന് സൗഖ്യമാകും?
എങ്ങനെ ഞാൻ ഈ രോഗത്തിൽ സൗഖ്യമാകും?
എങ്ങനെ ഈ വീട് സ്ഥലമൊക്കെ ഒന്ന് ഒന്ന് വിറ്റ് എൻ്റെ ഈ ബാധ്യതകളൊക്കെ തീർക്കും?
സ്ഥലമൊക്കെ ഒന്ന് വിറ്റ് ബാധ്യതകളൊക്കെ തീർക്കും?
എങ്ങനെ എനിക്കൊരു വീട് സ്ഥലവും മേടിക്കാൻ പറ്റും?
വീട് സ്ഥലം മേടിക്കാൻ പറ്റും?
എൻ്റെ കുടുംബജീവിതം എങ്ങനെയൊന്ന് അനുഗ്രഹത്തിലെത്തിക്കാൻ പറ്റും?
ജീവിതം എങ്ങനെ എത്തിക്കാൻ പറ്റും?
ഇതെങ്ങനെയൊക്കെ ഒന്ന് ശരിയാകും?
ശരിയാകും.
ഇങ്ങനെയൊക്കെയുള്ള ടെൻഷൻ മനസ്സിലുണ്ടെങ്കിലും നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് പിറകോട്ടാ പോകുന്നെങ്കിൽ ദൈവകരം കാണില്ല.
ഇങ്ങനെയൊക്കെയുള്ള മനസ്സിലുണ്ടെങ്കിലും ചിന്തിച്ച് പുറകോട്ടാ പോകുന്നെങ്കിൽ കാണില്ല.
പുറകോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുറേ കൂടി നിരാശപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളും ആലോചനകളും ഏറി വന്നാലും വിശ്വാസത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവകരം നിങ്ങൾ കാണും. നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന, പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്ന, രോഗത്തിന് സൗഖ്യം നൽകുന്ന, എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് പൂർണ്ണമായും വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നിങ്ങൾ കാണും. ഇതാണ് അവർ മൂന്ന് പേരും കണ്ടത്. കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായും അത് വലിയ കല്ലാണ് താനും അവർ അങ്ങനെ കണ്ടു. ദൈവം അവർക്ക് വേണ്ടി ഇടപെട്ടത് അവർ കണ്ടു. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കട്ടെ. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഈ വചനത്തിലൂടെ ആ ദൈവം എൻ്റെ മുമ്പിലുള്ള ചിലതിനെ ഉരുട്ടി മാറ്റുന്നത്, ഇന്ന് ഈ വചനത്തിലൂടെ എൻ്റെ പ്രശ്നങ്ങളെ ഉരുട്ടി മാറ്റുന്നത്. ഞാൻ നോക്കിയാൽ എൻ്റെ മുഴുവൻ ആരോഗ്യവും സ്വാധീനവും ഉപയോഗിച്ചാൽ ഉരുട്ടി മാറ്റ അങ്ങോട്ട് വെക്കാൻ പറ്റുന്നൊരു കല്ലോ ഒരു ഭാരമോ ആയിരിക്കില്ല മുമ്പിലുള്ളത്. വലുതായിരിക്കാം, കട്ടിയുള്ളതായിരിക്കാം. പക്ഷെ ദൈവത്തിനെല്ലാം സാധ്യമാണ്. ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ ശക്തമാണ് ദൈവത്തിൻ്റെ കരങ്ങൾ. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ആര് നമുക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യും? ആര് നമ്മുടെ കാര്യത്തിൽ ഇടപെടും? ആര് നമ്മളെ സഹായിക്കും? ദൈവം നമ്മെ സഹായിക്കും. ദൈവത്തിൻ്റെ കരം നമ്മെ സഹായിക്കും. ദൈവത്തിൻ്റെ കരം നമ്മുടെ ജീവിതത്തിലെ ചില പ്രതിസന്ധികളെ ഉരുട്ടി മാറ്റും, ചില വെല്ലുവിളികളെ ഉരുട്ടി മാറ്റും, ചില വലിയ പ്രയാസങ്ങളെ ഉരുട്ടി മാറ്റും. ദൈവത്തിൻ്റെ വചനം ശക്തമാണ്, ദൈവത്തിൻ്റെ കരങ്ങളും ശക്തമാണ്. പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ഒത്തിരി പ്രതിസന്ധികൾ കല്ലുപോലെ മുമ്പിലുണ്ട്, പ്രയാസങ്ങളുണ്ട്. പലതിൻ്റെ മുമ്പിലും മനസ്സ് മടുത്ത് മനസ്സിടിഞ്ഞാണ്, നിരാശയുണ്ട്. എന്തു ചെയ്യണമെന്ന് സത്യമായി അറിയത്തില്ല. ഈ വലിയ കല്ലിൻ്റെ മുമ്പിൽ നിസ്സഹായരായി നിൽക്കുകയാണ്. അവരെ പോലെ ഞങ്ങൾ ചോദിക്കുന്നു, എന്തു ചെയ്യും? പക്ഷെ ദൈവത്തിൻ്റെ കരം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഞങ്ങൾ വിശ്വാസത്തിൽ കാണുന്നു, ഞങ്ങൾ അറിയുന്നു. ആ കല്ല് ഉരുണ്ടു മാറുന്നത് അതുപോലെ ജീവിതത്തിലെ പ്രയാസങ്ങൾ ദൈവം ഇടപെട്ട് ഉരുട്ടി മാറ്റും. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ പ്രതിസന്ധി മാറും, ഈ പ്രയാസം മാറും, ഒരത്ഭുതം നടക്കും, ഒരു ദൈവിക ഇടപെടൽ കാണും. പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ, നിങ്ങളുടെ നിയോഗങ്ങളിൽ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, പരിക്കുകളിൽ നിന്നും, എല്ലാത്തരം പകർച്ചവ്യാധികളിൽ നിന്നും, മാരകമായ രോഗപീഠകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സഹായിക്കട്ടെ, നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. ദൈവം അനുവദിച്ചു നൽകുന്ന സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിങ്ങളിൽ ഉണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു വചനമാണ് നാം കേട്ടത്, പ്രാർത്ഥിച്ചത്. സാധിക്കുന്നവർക്ക് നിയോഗത്തിൽ അയച്ചു കൊടുക്കുക. അനേകർ ഈ വചനം വായിക്കുവാനും ശ്രദ്ധിക്കാനും ഇടവരട്ടെ. നമ്മൾ ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുന്ന നാളുകളുമാണ്. നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. ആ ഒരു ശുശ്രൂഷ അനുഗ്രഹമാകുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാകട്ടെ. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.